ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏറ്റവും ലളിതമായൊരു കാര്യമാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. ആത്മീയ പാഠങ്ങളിൽ പ്രധാനപ്പെട്ടതുമാണത്. ദൈവത്തോടുള്ള നമ്മുടെ മനോഭാവം എന്താണ്? ദൈവത്തോട് നാം സ്നേഹത്തിലാണോ? ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നതെല്ലാം നന്മയാണ്. ദൈവം എൻ്റെ സ്നേഹവാനായ പിതാവാണ്, എനിക്ക് വേണ്ടി സ്വയം അർപ്പിച്ച ക്രിസ്തുവിൽ ഞാൻ ദൈവത്തിന് മുഖം കാണുന്നു എന്നൊരു മനോഭാവമാണ് എനിക്കുള്ളതെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തെ സംശയിക്കാതിരിക്കാൻ എനിക്ക് കഴിയും. നമ്മൾ വിശ്വാസമുണ്ട് എന്ന് പറയുമ്പോഴും നമ്മൾ സംശയിക്കുന്നത് ദൈവത്തെയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയെക്കുറിച്ച് എനിക്ക് ഉത്കണ്ഠയുണ്ടാവുമ്പോൾ, ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെക്കുറിച്ചും പരാതിയും പരിഭവമുള്ളവനായിട്ട് ഞാൻ മാറുമ്പോൾ ഞാൻ ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം തന്നെ സ്നേഹം വെളിപ്പെടുത്താൻ സുപുത്രനെ തന്നെ കുരിശിൽ അർപ്പിച്ചിട്ടും ദൈവത്തെ നാം സംശയിക്കുന്നുവെങ്കിൽ നമ്മുടേത് വിശ്വാസമാണെന്ന് പറയാൻ കഴിയില്ല. നമുക്കുള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് തന്നെ വെളിപ്പെടുത്തി തന്ന് ദൈവത്തിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക്, പുത്രസ്ഥാനത്തിലേക്ക് നമ്മെ കരകയറ്റാനാണ് ദൈവത്തിൻ്റെ ശ്രമം. നാം ആകട്ടെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ പ്രവൃത്തികളെ സംശയിക്കുന്നു. ജീവിതത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കാത്ത മനുഷ്യരില്ല. ഈ ലോകം മുഴുവനും ക്ലേശങ്ങളുടെയും പ്രതിബന്ധങ്ങളുടെയും പ്രതികൂലങ്ങളുടെ ഒരു സ്ഥലമാണ്. അങ്ങനെയൊക്കെ ആയിരിക്കുന്നത് നാം തകർന്നു പോകാനല്ല. ഈ ഭൂമിയിലേക്ക് നമ്മെ വിട്ടത് കഷ്ടതയും ക്ലേശവും അനുഭവിക്കാനാണെന്ന് കരുതുന്നത് ഭീമാബദ്ധമാണ്. ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ പ്രതിരോധങ്ങളിലൂടെ കടന്ന് ദൈവത്തോടുള്ള സ്നേഹം പ്രഖ്യാപിച്ച് ദൈവത്തിലെത്തിച്ചേരുക എന്ന പരമമായ ലക്ഷ്യത്തെ നാം അപ്പോൾ തള്ളിപ്പറയുകയാണ്. ദൈവം നമ്മോട് സ്നേഹവാനാണ് എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തെ സംശയിക്കേണ്ട കാര്യമില്ല. നമുക്ക് വിശ്വസ്തതയാണ് ആവശ്യം. വിശ്വസ്തത എങ്ങനെയാണ് പ്രകടമാക്കുന്നത്? എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവൻ എന്നെ കരുതിക്കൊള്ളും, അതുകൊണ്ട് അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ ജീവിതം ഭരമേൽപ്പിക്കുന്നു എന്ന മനോഭാവം ഉണ്ടാകുന്നതാണ് യഥാർത്ഥത്തിൽ വിശ്വസ്തതയുടെ അടയാളം. അങ്ങനെ ദൈവം പറഞ്ഞ വാക്കിനെ വിലക്കെടുക്കുന്നുവെങ്കിൽ, വാക്കാകുന്ന ക്രിസ്തുവിനെ വിലക്കെടുക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ വചനത്തെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും സംശയരഹിതമായ ജീവിതം നയിക്കാൻ നമുക്ക് പറ്റും. നമുക്ക് പലപ്പോഴും സംശയരഹിതമായ ജീവിതമല്ല ഉള്ളത്. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എത്രയോ വട്ടമാണ് ഒരേ കാര്യം തന്നെ നാം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു ന്യായാധിപൻ്റെ ഉപമ പറഞ്ഞ് നിങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുവിൻ, നിങ്ങൾ മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുവിൻ എന്ന് പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ആവശ്യങ്ങൾ നിരന്തരമായിട്ട് ദൈവസന്നിധിയിൽ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തോടൊരു കാര്യം പറഞ്ഞാൽ ദൈവത്തിന് ഓർമ്മക്കുറവുള്ള ആളല്ല. നമ്മെക്കുറിച്ച് ഭാവിയും ഭൂതവും ഒക്കെ അറിയുന്ന ഒരു ഒരാളുടെ മുമ്പിൽ നമ്മൾ ഇങ്ങനെ ആകുലപ്പെടേണ്ടതുണ്ട്. ഞാൻ എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ നിശ്ചയമായും എൻ്റെ ജീവിതത്തിൽ അവിടെ നിന്ന് ഇടപെടുമെന്നും തക്ക സമയത്ത് ജീവിതത്തിന് വേണ്ടവ നൽകുമെന്നും ഉറപ്പുള്ളൊരു ബോധ്യം എനിക്കുണ്ടാകണം. ആ ബോധ്യം ഉണ്ടാകുമ്പോഴാണ് എനിക്ക് സ്വസ്ഥമായി അവിടുത്തെ കരങ്ങളിലായിരിക്കാൻ പറ്റുക. അമ്മയുടെ മാറിൽ കിടന്നുറങ്ങുന്നൊരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് പ്രവചന ഭാഗത്തൊക്കെ നമ്മൾ കാണുന്നത്. ക്രിസ്തു എങ്ങനെയാണ് പിതാവിൻ്റെ സ്നേഹം നിരന്തരം അനുഭവിക്കുകയും പിതാവിൻ്റെ അകമയാണെന്ന് വിശ്വസിക്കുകയും ഞാനും പിതാവും ഒന്നാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. അങ്ങനെ ഞാനും പിതാവും ഒന്നാണ് എന്ന് ഏറ്റുപറയുന്നതിലൂടെ ജീവിതത്തിലുണ്ടാവുന്ന എല്ലാ അനുഭവസ്ഥാനങ്ങളെയും പിതാവിൻ്റെ സാന്നിധ്യമായി തിരിച്ചറിയാൻ ക്രിസ്തുവിന് പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ നോക്ക്, അതെല്ലാം പിതാവ് ചെയ്യുന്ന പ്രവൃത്തികളാണ്. എൻ്റെ കൂടെ പിതാവുണ്ട്, ആരെന്നെ കൈവിട്ടാലും പിതാവെന്നെ കൈവിടില്ല എന്ന് ക്രിസ്തു ഹൃദയം കൊണ്ട് ഉറപ്പിക്കുന്നു. അത് ഏറ്റുപറയുകയും ചെയ്യുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ബന്ധം അകലുമ്പോഴോ ആരെങ്കിലും നമ്മളോട് ഇഷ്ടക്കേട് കാട്ടുമ്പോഴോ നമ്മളെല്ലാം തകർന്നവരായി മാറിപ്പോകുന്നു. അപ്പോൾ നമ്മൾ ഓർക്കുന്നില്ല എല്ലാവരും കൈവിട്ടാലും കൂടെയുള്ള ദൈവത്തെക്കുറിച്ച്. എന്തിനാണ് ജീവിതത്തിൽ വേർപാടുകളും വിരഹങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്നത്? അവയൊക്കെ ദൈവത്തെ അടുത്തറിയാനും ദൈവിക സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരാനുമാണ്. അങ്ങനെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുമ്പോൾ മാത്രമേ സ്വാഭാവികതയിൽ നിന്ന് അസ്വാഭാവികമായൊരു സ്നേഹാനുഭവത്തിലേക്ക് നമുക്ക് വരാൻ പറ്റൂ. ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടതകളും ദാരിദ്ര്യവും ഇല്ലായ്മകളുമൊക്കെ ദൈവത്തെ അനുഭവിക്കാനുള്ള വേദിയായി തിരിച്ചറിയുന്നുവെങ്കിൽ ആ അനുഭവങ്ങളെ ആയിരിക്കും കൂടുതൽ നമുക്ക് ഹൃദയപരമായ ബന്ധമുള്ള ഒന്നായിട്ട് പരിഗണിക്കാൻ പറ്റുക. അങ്ങനെയല്ല നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വചനവേദികൾ തോറും ഓടി നടക്കുന്നതും ലോകത്തെല്ലായിടത്തും പ്രാർത്ഥനാ സങ്കേതങ്ങളിലേക്ക് പോകുന്നതും. ഹൃദയേശ്വരനായ കർത്താവിനെ അറിയാതെ പോകുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരു ബലിയായിട്ട് അർപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുർബാന അനുഭവങ്ങളൊക്കെ കേവലം കെട്ടുകാഴ്ചകളായി മാറിപ്പോകും, ആചാരങ്ങൾ മാത്രമായിട്ട് മാറിപ്പോകും. ആചാരാനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ എത്തിച്ചേരേണ്ട ദൈവികമായ സ്നേഹത്തിൻ്റെ അനുഭവതലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തതുകൊണ്ട് നാം ഇങ്ങനെ ചുറ്റും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആനയെ കണ്ട അന്ധരെ പോലെയാണ് നമ്മുടെ ജീവിതമെന്ന് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റും. ആനയെ കണ്ടതുപോലെയാണ്. ദൈവത്തെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ദൈവം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുവദിക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ളവയും കൂടെ ചേർത്തിട്ടുണ്ട്. ദൈവം ഒന്നായിട്ട് മാത്രം വിടില്ല. ദൈവം നമുക്ക് കഷ്ടത മാത്രമായിട്ട് തരില്ല. ആ കഷ്ടതയിലൂടെ നാം ആർജിക്കേണ്ട എന്തിനെയെങ്കിലും അതിൻ്റെ പുറകിൽ ദൈവം വെച്ചിട്ടുണ്ടാവും. അതിലേക്ക് മുഖം തിരിക്കാൻ കഴിയണമെങ്കിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ, ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ ആഴപ്പെടാൻ നമുക്ക് കഴിയണം. അതിന് നിശ്ചയമായും പ്രാർത്ഥന ഒരു സങ്കേതമാണ്. പക്ഷേ പ്രാർത്ഥന എന്ന് പറയുന്നത് പരാതി പറച്ചിൽ മാത്രമായിട്ട് മാറുമ്പോഴോ, നിരന്തരമായി പരാതി പറയുന്നൊരു ബന്ധത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്ക്. നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനോട് നമ്മൾ നിരന്തരം പരാതിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്ത് വരാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവുമോ? ദൈവം നമ്മളിൽ നിന്ന് അകന്നൊരിക്കലും പോകുന്നില്ല. പക്ഷേ ദൈവം തിരിച്ചറിയുന്നതും അല്ലെങ്കിൽ ആ അനുഭവതലത്തിലേക്ക് ഉയരാനിടയാകാത്ത വിധം നമ്മെ കെട്ടുന്നതുമായൊരു കാര്യം എന്താണ്? നമ്മൾ ഈ അകലം എപ്പോഴും പാലിക്കുന്നു. ഞാനിങ്ങനെ കുറവുള്ളവനാണ്, പോരായ്മയുള്ളവനാണ്, ഇല്ലായ്മയുള്ളവനാണ്, ഞാനൊരിക്കലും രക്ഷപ്പെടില്ല എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം എന്നെ രക്ഷിച്ചു എന്ന കാര്യം, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന കാര്യം, ദൈവം എന്നെ അമൂല്യമായിട്ട് കരുതുന്നു എന്ന കാര്യമൊക്കെ നമ്മൾ നിഷേധിക്കുകയാണ്. ദൈവം നമ്മോട് പറയുന്നു ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മൾ പറയുന്നു അത്രയൊന്നും സ്നേഹ സ്നേഹിച്ചാൽ പോരാ, അല്ലെങ്കിൽ ദൈവം എന്നെ സ്നേഹിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ദൈവം എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ നിറവേറ്റിത്തരണം.
ബന്ധങ്ങൾക്കകത്തൊക്കെ പിഴവുണ്ടാകുന്ന ഇവിടെയാണ്. എൻ്റെ ഇഷ്ടങ്ങൾ നടത്തി തരുന്നതാണ് സ്നേഹത്തിൻ്റെ ലക്ഷണമെന്ന് ചിന്തിച്ചാൽ അത് ഭീമാബദ്ധമാണ്. എൻ്റെ ഇഷ്ടങ്ങൾ നടത്തി തരുന്നതല്ല, എന്നെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ഒരാൾ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കൂടെ ഉണ്ടാകുക എന്നുള്ളതാണ്. കഷ്ടതയിലും ക്ലേശത്തിലും സഹനത്തിലുമൊക്കെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ് സ്നേഹിക്കുക എന്ന് പറയുക. അല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് കുറവുകളും അതാത് സമയത്ത് പരിഹരിച്ച് തന്ന് കൂടെ വരുന്ന ഒരാളെയല്ല നമ്മൾ സ്നേഹിതനായിട്ട് കൂട്ടുക. നമ്മുടെ പോരായ്മകളെ മനസ്സിലാക്കുന്ന, കുറവുകളോടെ സ്നേഹിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് കഷ്ടസ്ഥിതിയിലും ഏത് വീഴ്ചയിലും കൈത്താങ്ങായി കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരാളെയാണ് സ്നേഹിതൻ എന്ന് പറയാൻ പറ്റുക. ഒരു സഹഭാഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുക. നമുക്ക് കുറവുകളും പോരായ്മകളും ഉള്ളവരാണ്. ആ കുറവുകളും പോരായ്മകളും ഉള്ളപ്പോൾ ആരെല്ലാം കൈവിട്ടാലും കൈവിടാത്ത ഒരാൾ കൂടെ ഉണ്ടെന്ന ബോധ്യം ആദ്യം ഉണ്ടാകണം. അതാണ് ദൈവത്തോടുള്ള സ്നേഹപ്രഖ്യാപനത്തിൻ്റെ ആദ്യത്തെ ലക്ഷണം. എൻ്റെ ദൈവം ജീവിതത്തിൽ അനു അനുവദിക്കുന്ന എല്ലാ ജീവിത സന്ദർഭങ്ങളിലെയും ഞാൻ കാണുന്ന പരിമിതികളെ മറികടക്കാൻ ആവശ്യമായ കഴിവും കാര്യശേഷിയും അവസരങ്ങളും ദൈവം ഒരുക്കുന്നുണ്ട്. അങ്ങനെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. ഇടപെടാനുള്ള ലക്ഷണമാണ് ജീവിതത്തിലെ കഷ്ടതകൾ, ഈ ക്ലേശങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞാൽ നമുക്ക് അതിനെ മറികടക്കാൻ പറ്റും. നമ്മൾ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഈ ലോകം തന്നെ അന്യമായി പോകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിലാണ് ആത്മീയ ബന്ധം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക, ദൈവികമായ ബന്ധം കൂടുതൽ അനുഭവപ്പെടുക. എല്ലാവരാലും കൈവിട്ടാലും കൈവിടപ്പെടാതെ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതനാണെന്നും ആ സ്നേഹവലയത്തിൽ നിന്ന് വേർപെടുത്താൻ ആർക്കും സാധ്യമല്ലെന്നും ഹൃദയത്തിൽ എനിക്ക് ബോധ്യമുണ്ടാകണം. വിശുദ്ധ പൗലോസ് തൻ്റെ കഷ്ടതകളുടെയും ക്ലേശങ്ങളുടെയും സഹനങ്ങളുടെയൊക്കെ ആ മൂർധന്യത്തിൽ എന്നുകൊണ്ട് പറയുന്നുണ്ട്, കഷ്ടതയോ സഹനമോ ക്ലേശമോ മരണമോ പട്ടിണിയോ വാളോ എന്തു വേണമെങ്കിലും വന്നുകൊള്ളട്ടെ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും. തൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടതകളെയും ക്ലേശങ്ങളെയൊക്കെ ദൈവം ഒട്ടി നിൽക്കുന്നൊരു അവസരമായിട്ടാണ് വിശുദ്ധ പൗലോസ് കാണുക. അതുകൊണ്ടാണ് റോമർ എട്ട് മുപ്പത്തഞ്ചിൽ അവിടെ നിന്ന് സ്ലീഹ അങ്ങനെ പറയുന്നത്. ഇനി സ്ലീഹ എട്ട് മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? ആരെതിരെ നിന്നാലും, ആര് നമ്മെ തള്ളിക്കളഞ്ഞാലും, ആര് നമ്മെ ഒറ്റിക്കൊടുത്താലും, ആര് നമ്മെ ചവിട്ടിത്താഴ്ത്തിയാലും നമുക്ക് ആ ചവിട്ടിത്താഴ്ത്തലിൽ മുങ്ങിപ്പോകാനാകില്ല. കാരണം നമ്മെ കൈപിടിച്ചുയർത്തിയ ഒരുവനുണ്ട്, ജീവിതം തന്ന ഒരുവനുണ്ട്, അവനിലാണ് നമ്മുടെ ശ്രദ്ധയെന്ന് വരണം. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് ഹൃദയതലത്തിലൊരു ബോധ്യം ഉണ്ടാകണം, ദൈവം എൻ്റെ അകത്ത് വസിക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തന്നിട്ടുള്ളത് എൻ്റെ ലഭ്യതകളിൽ ദൈവത്തെ കണ്ടെത്താനല്ല, എൻ്റെ കഷ്ടതകളിൽ ദൈവത്തിൻ്റെ കൂട്ടായ്മ അനുഭവിക്കാനാണ്. അതുകൊണ്ട് എൻ്റെ പരിമിതികൾക്കൊക്കെ പരിഹാരമായൊരുവൻ എൻ്റെ അകമയുണ്ടെന്നും എൻ്റെ കുറവുകൾ ഏതോ ഏതോടും കൂടെ എന്നെ സ്നേഹിക്കുന്നൊരുവൻ എൻ്റെ അകമയുണ്ടെന്നും എൻ്റെ ഹൃദയം തിരിച്ചറിയുന്ന ഒരു ബന്ധമാണ് ആത്മീയ ബന്ധമെന്ന് പറയുക. അങ്ങനെ ദൈവം എനിക്ക് കൂട്ടായതുകൊണ്ട്, ദൈവം എൻ്റെ കൂടെ ആയതുകൊണ്ട്, എൻ്റെ കർത്താവും നാഥനുമായതുകൊണ്ട് ആ ക്രിസ്തുവിൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിതലത്തിലുള്ള എല്ലാ കുറവുകളിലും ശൂന്യവൽക്കരിക്കപ്പെടുകയും ക്രിസ്തുവിൽ പരിപൂർണതയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവർ, വിശുദ്ധാത്മാക്കളൊക്കെ നടന്ന വഴി അതാണ്. ഈ ലോകത്ത് കഷ്ടതയും ക്ലേശം കണ്ട ക്ലേശങ്ങളെയും കണ്ടപ്പോൾ ഓടിപ്പോയവരല്ല വിശുദ്ധാത്മാക്കൾ. വിശുദ്ധ ലോറൻസ് റോമ പ്രീഫ പ്രീഫെക്റ്റ് തന്നെ പഴുത്ത ഇരുമ്പ് പലകയുടെ മുകളിൽ കിടത്തുമ്പോൾ പറയുന്നത് എൻ്റെ ഒരു പുറം കരിഞ്ഞു മറുപുറം കരിക്കണമെന്നാണ്. നമ്മളിതൊക്കെ ആവേശത്തോടെ വായിക്കും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉറുമ്പ് കടിക്കുമ്പോൾ നാം പറയും എന്ത് കഷ്ടമാണ് ദൈവമേ എന്ന് ചോദിക്കും. എന്ത് കഷ്ടമാണ് ദൈവമേന്ന് ചോദിക്കുമ്പോൾ ആ പ്രവൃത്തിയിലൂടെ നാം അനുഭവിച്ച സഹനം, ആ വേദന നമുക്ക് നൽകേണ്ടിയിരുന്ന രക്ഷാകരമായ ഔന്നിത്യം നഷ്ടപ്പെടുത്തുകയാണ്. കുരിശിൽ കിടക്കുന്ന ക്രിസ്തു എങ്ങാനും പറഞ്ഞിരുന്നെങ്കിലോ, പിതാവ് എന്ത് കഷ്ടമാണിത്, ഞാൻ എന്ത് ചെയ്തിട്ടാണ് അവിടെ നിന്നെ ഈ കുരിശിൽ ഏൽപ്പിച്ചത് എന്ന് ചോദിച്ചിരുന്നെങ്കിലോ അവിടെ വെച്ച് തീരും ലോകരക്ഷ. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, രക്ഷാകര പ്രവൃത്തിയിൽ എനിക്കൊരു പങ്കാളിത്തമുണ്ട്. മനുഷ്യസഹജമായ സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ സഹനവേളകളിൽ കൈവിടാത്ത ഒരാളായി പിതാവായ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നും സഹനങ്ങളെല്ലാം ക്രിസ്തു കുരിശിൽ ഏറ്റെടുത്തിട്ടുണ്ടെന്നും ആ സഹനങ്ങളുടെ ഭാഗമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥാന്തരങ്ങളെന്നും ഞാൻ തിരിച്ചറിഞ്ഞാൽ നിശ്ചയമായിട്ടും ജീവിതത്തിൽ ഏത് നിമിഷവും ആത്മീയമായ ഉണർവോടെ ആയിരിക്കാൻ നമുക്ക് പറ്റും, പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് പറ്റും. കുരിശ് അവസാനമല്ലെന്നും അത് ഉദ്ധാനത്തിലേക്കുള്ള വാതിലാണെന്നും തിരിച്ചറിഞ്ഞാൽ ജീവിത കഷ്ടങ്ങളെയും ക്ലേശങ്ങളെയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ അനുഗമിക്കാൻ നമുക്ക് പറ്റും. ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴാണ് ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ നന്മകളെയും ഭൗതികമായ നേട്ടങ്ങളെയും കാൾ ഉപരിയായ ഒരു ഔന്നിത്യം ഹൃദയം അനുഭവിക്കുക. ദൈവം നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ സ്നേഹത്താലാണ് നിറച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിന് മനസ്സിലാവുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ രുചിയാണ്. നമ്മളാകട്ടെ അതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഭൗതികമായ രുചികളാണ്. ഭൗതികമായ രുചികൾ കൊണ്ട് തൃപ്തിപ്പെടുത്താൻ നോക്കുമ്പോൾ അത് സാധ്യമാകാതെ വരുന്നത് കൊണ്ടാണ് അതൃപ്തി എപ്പോഴും ബാക്കി നിൽക്കുന്നത്. എന്ത് കിട്ടിയാലും ബാക്കിയാവുന്നത് അതൃപ്തി മാത്രമാണ്. ഭൗതികമായ വസ്തുക്കളും സാഹചര്യങ്ങളും സാധ്യതകളുമെല്ലാം നമുക്ക് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ആവശ്യമാണ്. അതേസമയം തന്നെ അവയൊന്നും നമ്മെ തൃപ്തിപ്പെടുത്തില്ല. ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ സ്നേഹം മാത്രമാണ്. ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് ഉന്മുഖമായൊരു ജീവിതം ഉണ്ടാകാൻ പറ്റണം. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം ഹൃദയത്തിൽ ഉറയ്ക്കുമ്പോൾ ക്രിസ്തു പറയുന്നുണ്ടല്ലോ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അപ്പോൾ നമ്മൾ ഈ ലോകത്തിന് സ്നേഹം കൊടുക്കുന്നവരായിട്ട് മാറും. അത് നന്മ അവർ ലോകം തരുമ്പോഴല്ല, ലോകം നമ്മെ സ്നേഹിക്കുമ്പോഴല്ല, ലോകം നമ്മെ ഇഷ്ടപ്പെടുമ്പോഴല്ല, ലോകത്തിലേക്ക് സ്നേഹമൊഴുക്കാൻ കെൽപ്പുള്ളൊരു ഹൃദയം നമുക്കുണ്ടാകാൻ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പറ്റണം. അതുകൊണ്ട് ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, നാളിതുവരെ പരാതി പറഞ്ഞും പരിഭവം പറഞ്ഞും പ്രാർത്ഥനയിൽ നിന്ന് തെറ്റിദ്ധരിച്ച് നിരന്തരമായി ദൈവസന്നിധിയിൽ കേഴുന്നവരാണ് നമ്മളെങ്കിൽ ഹൃദയം കൊണ്ട് ആദ്യം അംഗീകരിക്കണം, എൻ്റെ നാഥൻ എൻ്റെ അരികിലുണ്ട്, അവൻ എൻ്റെ പ്രണയിയാണ്, അവൻ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു ഈ ലോകത്തുള്ള മറ്റുള്ള എല്ലാവരെയും കാൾ. ക്രിസ്തുവിൻ്റെ സ്നേഹം അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ലോകത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി ഭിക്ഷാടകരായിട്ട് നമ്മൾ മാറില്ല. ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളുടെ പുറകെ നാം ഭിക്ഷാടകരായി അലയില്ല. അങ്ങനെ അലയുന്നതിൻ്റെ ഭാഗമാണെന്ന് വിശ്വാസത്തിൻ്റെ ആനുകാലിക ലക്ഷണങ്ങളെല്ലാം. ഈ ലോകത്ത് ആയിരിക്കുമ്പോൾ ഇവിടെ നിലനിൽക്കാൻ വേണ്ടി, ഇവിടെ സുഖജീവിതം കിട്ടാൻ വേണ്ടി, കഷ്ടതകൾ നീങ്ങാൻ വേണ്ടി നാം എന്തൊക്കെ കോപ്രായങ്ങളാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. നാം വിശ്വാസമെന്നും ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിലൂടെ നേടാവുന്ന ഔന്നത്യത്തെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷകൾ കൊണ്ട് നിറച്ച് നാം ഇന്ന് കാട്ടിക്കൂട്ടുന്നവയൊക്കെ കേവലം അബദ്ധങ്ങളാണ് നമുക്ക് മനസ്സിലാവും. നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം മുട്ടിട്ട് നീന്തേണ്ട കാര്യമില്ല. ദൈവത്തിന് നമ്മുടെ ഹൃദയമറിയാം, നമ്മുടെ നൊമ്പരമറിയാം, നാം അനുഭവിക്കുന്ന ക്ലേശമറിയാം. നമുക്ക് താങ്ങാനാവാത്തതായ ഒരു ഭാരം അവിടെ നിന്ന് നമ്മുടെ ശിരസിൽ വെക്കില്ല. കാരണം നമ്മുടെ ബലഹീനതകളും കുറവുകളും അറിയാവുന്നവനാണ് ദൈവം. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് ദൈവത്തിന് കണ്ണില്ലെന്നാണ്, ദൈവമൊന്നും കാണില്ല കാണുന്നില്ലെന്നാണ്. അതുകൊണ്ട് ദൈവത്തോട് നമ്മൾ ചോദിക്കുന്നത്, ദൈവമേ നീ ഇത് കാണുന്നില്ലേ? ദൈവമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവം ഈ സഹനങ്ങളുടെ പാനപാത്രമൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരുന്നത് നമ്മെ നശിപ്പിക്കാൻ വേണ്ടിയല്ല, അവയിലൂടെയൊക്കെ ദൈവാനുഭവത്തിൽ വളർന്ന് പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് ഉയർന്ന് രക്ഷാകരമായ അനുഭവത്തിലേക്ക് വരാനും ക്രിസ്തുവിൽ സാധ്യമായ രക്ഷയുടെ സമ്പൂർണ്ണത ആനുകാലിക ലോകത്ത് വെളിപ്പെടുത്താനുമാണ്. അതുകൊണ്ട് കഷ്ടതകളും ക്ലേശങ്ങളൊക്കെ സഹിച്ചോളണം, നിങ്ങളായിരിക്കുന്ന വേദനകളൊക്കെ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന എന്തിനു വേണ്ടിയാണ്? ആദ്യം ബലം പ്രാപിക്കാൻ വേണ്ടിയാണ്. സ്നേഹത്തിൽ ബലം പ്രാപിക്കാൻ, വിശ്വസ്തരായിരിക്കാൻ. ദൈവം എനിക്ക് വാഗ്ദാനം ചെയ്ത് ക്രിസ്തുവിനെ തന്നുവെന്നും അവൻ കുരിശിൽ എനിക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചുവെന്നും ആ കുരിശിൽ അർപ്പിച്ചതിലൂടെ പരിശുദ്ധാത്മാവിനെ അവിടെ നിന്ന് എനിക്ക് വാഗ്ദാനം ചെയ്തുവെന്നും ആ പരിശുദ്ധാത്മാവിനെ സഭ വഴി എനിക്ക് നൽകിയിട്ടുണ്ടെന്നും അങ്ങനെ ലഭിച്ച പരിശുദ്ധാത്മാവ് എൻ്റെ അകമേ ഉള്ളതുകൊണ്ട് എനിക്ക് പിതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയുമെന്നും കുറവേതുമുണ്ടെങ്കിലും അതെല്ലാം ഏറ്റെടുക്കുന്ന ക്രിസ്തു എന്നെ നിരന്തരമായ സ്നേഹാനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണെന്നും തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായൊരു ക്രൈസ്തവ ജീവിത സാക്ഷ്യമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അങ്ങനെ ക്രൈസ്തവ സാക്ഷ്യമായി മാറുമ്പോൾ വ്യക്തിപരമായി നാം സമാധാനം അനുഭവിക്കും. ആ സമാധാനത്തിലേക്കാണ് നാം വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനാവശ്യങ്ങളൊന്നും തള്ളിക്കളയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലും നിങ്ങളോടൊപ്പമായിരിക്കാൻ ഞങ്ങളുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കഷ്ടതകളും ഞെരുക്കങ്ങളും ക്ലേശങ്ങളും ഒക്കെ നീക്കിക്കളയാനും ക്രിസ്തു സ്നേഹത്തിൻ്റെ സമൃദ്ധിയാൽ നിങ്ങൾ നിറയാനുമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. അതേസമയം തന്നെ അടിസ്ഥാനപരമായി ഈ ഈശോയോടുള്ള സ്നേഹബന്ധത്തിൽ നിലനിൽക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈശോയോടുള്ള സ്നേഹബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ നാം പ്രകാശമുള്ളവരായിട്ട് മാറും. അവിടെ നിന്ന് പറഞ്ഞു ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, അവിടെ നമ്മളോട് പറഞ്ഞു നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. അങ്ങനെ നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമായി ക്രിസ്തുവിൽ മാറാൻ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നൊരു മനോഭാവത്തിലേക്ക് വരാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. ആത്മീയ പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പ്രണയമാണ്. ദൈവം എൻ്റെ പ്രണയിയാണെന്നും എൻ്റെ ആത്മാവിനെ അവിടെ നിന്ന് പ്രണയിക്കുന്നുവെന്നും ഞാൻ ആത്മാ ദൈവത്തിൻ്റെ മണവാട്ടിയാണെന്നും ആ ആത്മാവ് ദൈവത്തോട് ചേരും വരെ ഈ ദാഹം ഉള്ളതായി ഈ ഭൂമിയിൽ കാണപ്പെടുമെന്നും ഭൗതികമായ പരിമിതികളൊക്കെ അസ്വസ്ഥപ്പെടുത്തുന്നത് ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള നിരന്തരമായ പ്രേരണയായിട്ടാണെന്നും തിരിച്ചറിയാൻ പറ്റണം. അങ്ങനെ ദൈവോന്മുഖമായി ദൈവം കൂടെയുണ്ടെന്ന ബോധ്യത്തോടെ അവൻ എന്നെ പ്രണയിക്കുന്നുവെന്നും എല്ലാവരാലും എല്ലാം കൈവിടപ്പെടുമ്പോഴും കൈവിടാതെ ചേർത്ത് പിടിക്കുന്നുവെന്നും എല്ലാ നഷ്ടങ്ങൾക്കകത്തും എനിക്ക് ശ്രേഷ്ഠമായൊരു സ്ഥാനം അവിടെ നിന്ന് വെച്ച് നീട്ടുന്നുണ്ടെന്നും ഹൃദയം തിരിച്ചറിഞ്ഞാൽ നിശ്ചയമായിട്ടും അവിടുത്തെ സന്നിധിയിൽ നമുക്ക് തുറന്ന മനസ്സോടെ ആയിരിക്കാൻ പറ്റും. ബലഹീനതകളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, നമ്മുടെ പരിമിതികളെയും പോരായ്മകളെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് വിശ്വസ്തരായിരിക്കാൻ ആത്മാവിനെ തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിരന്തരം ദൈവാത്മാവിൻ്റെ പ്രേരണയ്ക്ക് വിധേയരായി ജീവിക്കാൻ, ലോകത്തോട് തിരിഞ്ഞല്ലാതെ ദൈവത്തിലേക്ക് തിരിഞ്ഞ് ലോകത്തെ മുഴുവൻ ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കാൻ എൻ്റെ ജീവിതത്തെ ഉപയോഗിക്കണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. അപ്പോൾ ബന്ധങ്ങളെല്ലാം നമുക്ക് ദൈവത്തിലേക്ക് എത്തിച്ചേരാനുള്ള ചവിട്ടുപടികളാകും. ജീവിതത്തിലെ കഷ്ടതകളും ക്ലേശങ്ങളുമെല്ലാം ദൈവസ്നേഹം അനുഭവിക്കാനുള്ള വേദികളായിട്ട് മാറും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവികമായ സമാധാനവും സന്തോഷവും നിറയട്ടെ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ തരാം. ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് അയക്കാം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നിരന്തരമായി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ഏത് ജീവിതാവശ്യങ്ങളിലും പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കൂട്ടായി നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കാൻ ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങളോട് പറയുന്നുണ്ട്. ആ സ്നേഹത്തിന് പ്രതി ആ സ്നേഹത്തെ പ്രതി നിങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനാ സഹായങ്ങൾ ഈ ഡിസ്ക്രിപ്ഷനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അയക്കാൻ താല്പര്യപ്പെടുന്നു. ഒട്ടനവധി പേർ പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിങ്ങളെ ഓർക്കും, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക. നമുക്കൊന്നിച്ച് വിശ്വാസത്തിൻ്റെ പടവുകളിലൂടെ കൂടുതൽ മുന്നേറാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.